ഇന്ന് ഞാൻ കണ്ണൂരിലൊരു സെലിബ്രേഷൻ പ്രോഗ്രാം അറ്റൻഡ് ചെയ്യാൻ നമ്മൾ ടീമിൽ ഒന്നിച്ച് പോയിരുന്നു. ഞാൻ രാവിലെ തന്നെ മുള്ളേരത്ത് നമ്മൾ ബസ്സിൽ പോകുന്നത്. ഈ ബസ്സിലാണ് നമ്മൾ പോകുന്നത്. ആളുകളൊക്കെ സെറ്റായി നമ്മൾ ബസ്സിൽ പോവുകയാണ്. അപ്പോൾ ആ പോകുന്നിടയിൽ ഒരുപാട് ആൾക്കാർ പാട്ടും പാടി. കണ്ണൂർ എത്തുന്നതിന് കുറച്ച് മുമ്പ് നമ്മൾ ഭക്ഷണം കഴിക്കാൻ ഒരു ഹോട്ടലിൽ കയറി. അപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനിടയിൽ നമ്മുടെ ഗ്രേറ്റ് ലീഡേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുകയാണ്. അപ്പോൾ ഇവരൊക്കെ പേരെടുത്ത് പറഞ്ഞാൽ തീരില്ല, അത്രയ്ക്കും ഫ്രണ്ട്ലിയാണ് എല്ലാ ലീഡേഴ്സും. നമ്മുടെ അതിന് ഭക്ഷണം കഴിച്ച് നമ്മൾ കുറച്ച് സമയം കഴിയുമ്പോൾ നമ്മൾ സ്ഥലത്തെത്തി. അവിടെ ബസ് നിർത്തി ഏകദേശം 50 മീറ്റർ നടക്കാനുണ്ട്. ആ നടക്കുന്നതിനിടയിൽ ഒരു കൊക്കിനെ കണ്ടു. അപ്പോൾ ആ വീഡിയോ ഉൾപ്പെടുത്തി. അപ്പോൾ നമ്മുടെ പ്രോഗ്രാം സെന്ററിലെത്തി. അപ്പോൾ അവിടെ എത്തിയത് EK Nayanar academy എന്ന ഓഡിറ്റോറിയമാണ്. ഞാൻ ബ്രാൻഡ് ന്യൂ ടീം കോർഡിനേറ്ററാണ്. നമ്മുടെ ടിക്കറ്റിനടുത്ത് നമ്മൾ അകത്ത് കയറാൻ പോവാണ്. Dare to shine എന്നാണ് പ്രോഗ്രാമിന്റെ പേര്. അപ്പോൾ ആ പ്രോഗ്രാമിന്റെ ഹാളിൽ കയറി. അപ്പോൾ നമ്മൾ ടിക്കറ്റിന്റെ ഒരു ബാഗ് കൊടുത്ത് നമ്മൾ ഒരു കുപ്പി വെള്ളം സ്നാക്സും കിട്ടി. അപ്പോൾ അവിടെ പോയി നമ്മളിരുന്ന് നല്ലൊരു കണ്ടിരിക്കുകയാണ്. നല്ല ഹൗസ്ഫുൾ ആയിരുന്നു. ഫുൾ 4000-ന് മുകളിൽ ആൾക്കാർ പങ്കെടുത്ത ഒരു പ്രോഗ്രാമാണ്. അതുപോലെ ആ ഫ്ലാഗൊക്കെ വീശുന്ന ഒരു ടീമിന്റെ ഫ്ലാഗാണ്. അപ്പോൾ കമ്പനിയുടെ ലീഡേഴ്സ് അതുപോലെ മാനേജ്മെന്റ് ഒക്കെ വരുന്ന സമയത്ത് നമ്മൾ അടിപൊളിയായിട്ട് ഡാൻസ് ഒക്കെ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട്. അപ്പോൾ അതിനുശേഷം പ്രോഗ്രാം ഇനാഗ്രേഷൻ ചെയ്തു നമ്മുടെ റീജിയണൽ മാനേജറും അതുപോലെ നമ്മുടെ സൺ ഇന്റർനാഷണൽ ടീം എന്ന ടീമിന്റെ തലവനായ MS Prasad സാറും. അപ്പോൾ ഈ പ്രോഗ്രാമിന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരുപാട് അച്ചീവ്മെന്റ് ഉണ്ടാക്കിയ ഒരുപാട് ആളുകളെ ഓണറിങ് ചെയ്യുക, അതുപോലെ പുതിയ അറിവുകൾ നമുക്ക് പകർന്നു തരിക. നമ്മുടെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ആളുകളാണ്. നമ്മുടെ കമ്പനിയുടെ ഒരു പവർ കണ്ടോ. അപ്പോൾ നിങ്ങൾ ഈ കമ്പനിയുടെ പ്രോഗ്രാം അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. അപ്പോൾ അത് ഒരുപാട് ഡാൻസ് പ്രോഗ്രാം ഒക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് ലീഡേഴ്സിന്റെ എക്സ്പീരിയൻസ് ഞാൻ കേട്ടു. അപ്പോൾ അതിനുശേഷം ഞാൻ പുറത്തിറങ്ങി നോക്കുമ്പോൾ ഒരു നല്ലൊരു മ്യൂസിയം ഉണ്ടായിരുന്നു. മൊത്തം കല്ല് കൊണ്ടുണ്ടാക്കിയാണ്. അതിനുശേഷം ഞാൻ ഹാളിലേക്ക് കയറുന്ന സമയത്ത് അപ്പോൾ BMWന്റെ അടുത്തുള്ള ഫോട്ടോ എടുത്തു. അകത്ത് കയറി നമ്മുടെ മെന്ററായ MS Prasad സാറിന്റെ കൂടെ ഒരു സെൽഫി എടുത്ത് ശേഷം നമ്മുടെ കമ്പനിയുടെ റീജിയണൽ മാനേജർ ബോബി സാറിന്റെ കൂടെ ഒരു സെൽഫി എടുത്തു. പിന്നെ പ്രോഗ്രാമൊക്കെ കഴിയുമ്പോൾ ഒരു 7 മണിക്ക് അവിടെ നിന്ന് മടങ്ങി. അപ്പോൾ അതിനുശേഷം നമ്മൾ ബസ്സിലൊക്കെ എല്ലാവരും ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നാട്ടിലെത്തുന്നവരെ നന്നായിട്ട് എല്ലാവരും ഡാൻസ് കളിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇതുപോലുള്ള വ്യത്യസ്തമായ വീഡിയോകൾക്കായി എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.